അഹങ്കാരത്തിന്റെ സ്വഭാവമാണ് ന്യായീകരണം എന്ന് പറയുന്നത്. 10ഉം 15ഉം വർഷമൊക്കെ കുമ്പസാരിക്കാതെ ചിലപ്പോ കൗൺസിലിങ്ങിനെ സംബന്ധിച്ച് കുമ്പസാരിക്കുന്ന, ഐ അച്ഛാ ഇനി എനിക്ക് പാപമൊന്നുമില്ല അച്ഛാ, എനിക്ക് എന്ത് പാപം ഉണ്ടായിട്ട്? ഞാൻ ഇച്ചിരി കുടിക്കും, ഇച്ചിരി വലിക്കും, ഇച്ചിരി ഭാര്യനെ തെറി പറയും, മക്കളെ തെറി പറയും, ഇതല്ലാതെ എനിക്ക് എന്ത് പാപമുള്ളേ? അപ്പൊ ഇതൊന്നും പാപമല്ലേ? ഓ, ഇതൊക്കെ പാപമാണോ അച്ഛോ? ഇച്ചിരി വലിക്കും, ഇച്ചിരി ഭാര്യനെ തെറി പറയും, ഇച്ചിരി സ്വയംഭോഗം ചെയ്യും, ഇച്ചിരി വ്യഭിചാരം ചെയ്യും, എല്ലാം ഇച്ചിരി ചെയ്യുള്ളൂ. പാപമാണോ അച്ഛാ? ഇച്ചിരി വ്യഭിചാരം ചെയ്യുന്ന പാപമാണോ അച്ഛാ? ഏ ഇല്ലില്ല, ഒത്തിരി ചെയ്താലേ പാപമാവുള്ളൂ. സോളമനെ പോലെ ആയിരുന്നെങ്കിലാണ്, 1000 ഭാര്യമാരുണ്ടെങ്കിലാണ് അതൊരു വ്യഭിചാരമാവുള്ളൂ. ഇച്ചിരി ഒരാളായിട്ടൊക്കെ വ്യഭിചാരം ചെയ്താൽ അതൊന്നും പാപമാവുകയില്ല. നമ്മളിങ്ങനെ ന്യായീകരിക്കും. ഇത് അഹങ്കാരത്തിന്റെ സ്വഭാവം, അഹങ്കാരത്തിന്റെ സ്വഭാവമാണ് ന്യായീകരണം എന്ന് പറയുന്നത്. ലോകത്തോട് അമിതമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാത്മാവിന് ദൈവാത്മാവുമായിട്ട് ഐക്യപ്പെടാൻ പറ്റില്ല. ലോക ജീവിതത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കുമോ അത് തന്നെയായിരിക്കും വരാനിരിക്കുന്ന ജീവിതത്തിലും. ഹൈജമ്പൊന്നും അവിടെ നടക്കാൻ പോകുന്നൊന്നുമില്ല. ഈ ലോക ജീവിതത്തിൽ എന്ത് നമ്മൾ ആരംഭിച്ചുവോ അതിന്റെ തുടർച്ചയാണ് നിത്യജീവിതം. ഈ ലോക ജീവിതത്തിൽ ആരംഭിച്ചതാണ് വരുന്ന ജീവിതത്തിൽ നമ്മൾ തുടരുന്നത്. ചിലരൊക്കെ ഉണ്ടല്ലോ, അഹങ്കാരം കയറുമ്പോ അനുതപിക്കാൻ വിസമ്മതിക്കുന്ന അടിസ്ഥാന കാരണം എന്താന്ന് വെച്ചാൽ ഒറ്റ വാക്കി പറഞ്ഞാൽ അഹങ്കാരമാണ്. അനുതപിക്കില്ല അവൻ. കാരണം അവന് ദൈവമില്ല, അവന് ദൈവഭയമില്ല. അതുകൊണ്ടല്ലേ അടുത്ത് കടന്നു ചോദിച്ചു, നിനക്ക് ദൈവത്തെ ഭയമില്ലേ? നിനക്ക് ദൈവത്തെ ഭയമില്ലേ? നമ്മുടെ പാപത്തിന് ശിക്ഷയുണ്ടല്ലോ എന്നാ ചോദിക്കുന്നത്. അഹങ്കാരിക്ക് ദൈവഭയമില്ല, അഹങ്കാരി അനുതപിക്കില്ല, ഒരു കുമ്പസാരിക്കാൻ പറ്റില്ല. കാരണം കുമ്പസാരം എന്ന് പറയുന്നത് എളിമപ്പെടുന്ന കൂദാശ അല്ലേ? കുമ്പസാരം എന്ന് പറഞ്ഞാൽ എളിമപ്പെടുന്ന, മുട്ടുകുത്തി എളിമപ്പെട്ട് എനിക്ക് തെറ്റുപറ്റി എന്ന് ഏറ്റുപറയുന്നതാണല്ലോ കുമ്പസാരം. എനിക്ക് തെറ്റുപറ്റി, എനിക്കും തെറ്റുപറ്റാം, എനിക്ക് തെറ്റുപറ്റാം അല്ലേ? നമുക്കൊക്കെ തെറ്റുപറ്റാം. പൗലോസ്ലീഹ പറഞ്ഞത് ഞാൻ പാപികളിൽ ഒന്നാമനാണെന്ന്. പൗലോസ്ലീഹ പറഞ്ഞത് ഞാൻ പാപികളിൽ ഒന്നാമനാണെന്ന്. യെശയ്യാ പറഞ്ഞത് കർത്താവേ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണെന്നാണ്. പറ്റില്ല എന്നുള്ള ചിന്ത അഹങ്കാരത്തിന്റെ ചിന്തയാണ്. ഞാനെല്ലാം തികഞ്ഞവൻ, എനിക്ക് തെറ്റ് പറ്റില്ല, അതുകൊണ്ട് എന്നെ ആരും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, എനിക്കറിയാം എങ്ങനെ പോകണമെന്ന്, എന്നെ നന്നാക്കാൻ നോക്കണ്ട. ഇതൊക്കെ അഹങ്കാരത്തിന്റെ ചിന്തയാണ്. അടികിട്ടാതിരിക്കില്ല. അവൻ പറയുന്നത് അവൻ അഹങ്കരിച്ച് തീരുന്നതിന് മുമ്പേ അടികിട്ടുന്നാ പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കോ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയാവോ? ദൈവിക സംരക്ഷണം കിട്ടാൻ. അല്ലെങ്കിൽ അവർ പോകുന്ന വഴികൾ, അഹങ്കാരി പോകുന്ന വഴി അപകടത്തിന്റെ വഴിയാണ്, അവന് ശിക്ഷ കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക്, ജീവിത പങ്കാളിക്കൊക്കെ വേണ്ടി നിരന്തരം കർത്താവിന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അഹങ്കാരത്തിന്റെ മറ്റൊരു ലക്ഷണം എന്താണെന്നറിയാവോ? അവൻ ക്ഷമിക്കില്ല.
ക്ഷമിക്കാത്തതിന്റെ കാരണം അവൻ അഹങ്കാരമുള്ളവനാണെന്നുള്ളത്. നമുക്ക് ഈ ബാക്കി എന്ത് പാപവും മനസ്സിലാക്കാൻ എളുപ്പമാണ്. മനസ്സിലാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പാപം എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അഹങ്കാരമാണ്. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിൽ അഹങ്കാരം ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഒറ്റ വഴിയുള്ളൂ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് നമുക്ക് ക്ഷമിക്കാൻ പറ്റണില്ലേ? നമ്മൾ അഹങ്കാരികളാണ്. ക്ഷമിക്കില്ല എന്ന് ഏതെങ്കിലും ഒരാത്മാവ് ജീവിച്ചിരിക്കും പറയാണ്, ഞാൻ ക്ഷമിക്കില്ല, അവരെന്നെയൊക്കെ പറഞ്ഞാലും അവരെന്തൊക്കെ ചെയ്താലും അവരെന്നെയൊക്കെ കാണിച്ചാലും അവരിതിപ്പിനി എൻ്റെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞാൽ പോലും ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയുന്ന ഒരാത്മാവ് അഹങ്കാരത്തിന്റെ ദുരാത്മാവ് കുടികൊള്ളുന്ന ആത്മാവാണ്. ശിക്ഷ കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് എളിമപ്പെടുക എന്നുള്ളതാണ് കൃപയ്ക്ക് നമ്മളെ പാത്രരാക്കുന്നത്. അതുകൊണ്ടാണ് പ്രഭാഷകൻ 3:18 വചനം പറയുന്നത്, നിങ്ങൾ എത്രമാത്രം ഉന്നതരാണോ അത്രമാത്രം എളിമപ്പെടുക, അപ്പോൾ ദൈവത്തിന്റെ കൃപയ്ക്ക് നമ്മൾ പാത്രരാകും.